നമസ്കാരം. പി വി അൻവർ കൊണ്ടിട്ട കുരുക്കിന് പിന്നാലെ മുൻ എസ് പി സുജിത് ദാസ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ പീഡന പരാതിയും എത്തിയിരിക്കുകയാണല്ലോ യുവതി. പരാതി നൽകാനെത്തിയാൽ പീഡിപ്പിക്കുന്ന ഇടമായി പോലീസ് സ്റ്റേഷനുകൾ മാറിയെന്ന അവസ്ഥയിലേക്ക് തരം താഴ്ന്നിരിക്കുന്നത് എന്നതാണ് ഈ ഒരു പ്രമുഖ ചാനൽ പുറത്തുവിട്ട വാർത്തയിലൂടെ പുറത്തുവരുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ. പരാതി നൽകാനെത്തിയ യുവതിയെ പോലീസുകാർ പീഡിപ്പിച്ചു എന്നാണ് പരാതി. മലപ്പുറം മുൻ എസ് പി സുജിത് ദാസ്, തിരൂർ മുൻ DYSP V V Benny, Ponnani മുൻ സി ഐ വിനോദ് എന്നിവർ ചൂഷണം ചെയ്തുവെന്നാണ് യുവതിയുടെ പരാതി. പോലീസ് ഉന്നതർ പരസ്പരം കൈമാറിയായിരുന്നു പീഡനമെന്നുകൂടി യുവതി വെളിപ്പെടുത്തുന്നുണ്ട്. പിന്നീട് മറ്റു ചാനലുകളിലുമൊക്കെ ഈ വാർത്ത വന്നു വരികയും ഇത് മാത്രമായി ഇന്നത്തെ വാർത്ത പ്രധാന വാർത്തയായി മാറുകയും ചെയ്ത ഒരു സ്ഥിതിവിശേഷം. യുവതി ആരോപണം ഉന്നയിക്കുന്ന വി വി ബെന്നി മുട്ടിൽ മരം മുറി കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥനാണ് എന്നതുകൂടി ഓർക്കേണ്ടതുണ്ട്. ഈ സമയത്ത് തടിയുടെ കാലപ്പഴക്കം ഡി എൻ എ പരിശോധനയിൽ കണ്ടെത്തിയ DYSP കൂടിയാണ് ബെന്നി. ഇത് മാത്രമല്ല, പല പ്രമാദമായ കേസുകളിലും ഈ ഉദ്യോഗസ്ഥൻ മികവ് തെളിയിച്ചിട്ടുണ്ട്. ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന് നേതൃത്വം നൽകി തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ നടത്തിയ അന്വേഷണത്തിനായിരുന്നു മുമ്പ് ബെന്നിക്ക് കേന്ദ്ര പുരസ്കാരം കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായിൽ നിന്നുള്ള ഈ അംഗീകാരം കിട്ടിയത്. മാവോയിസ്റ്റ് ആക്രമണങ്ങളും യു എ പി എ കേസുകളും ഇദ്ദേഹം അന്വേഷിച്ചിരുന്നു. Maradu flat case, T P വധക്കേസ്, പെരുവണ്ണാമൂഴി സെക്സ് റാക്കറ്റ്, ഹാദിയ കേസ് എന്നിവയിലും അന്വേഷണ ഉദ്യോഗസ്ഥനായി പേരെടുത്തിരുന്നു ബെന്നി. ഇൻസ്പെക്ടറായിരിക്കെ മുന്നൂറോളം ഉദ്യോഗാർത്ഥികൾക്ക് പി എസ് സി പരീക്ഷാ പരിശീലനം നൽകാൻ നേതൃത്വം വഹിച്ചു. അതിൽ മുപ്പത് പേർക്ക് സർക്കാർ ജോലി ലഭിച്ചതും ഏറെ അഭിനന്ദനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ബത്തേരിയിലും ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവർക്ക് പി എസ് സി പരിശീലനം നൽകാനുള്ള നീക്കങ്ങളും വയനാട്ടിലെ ജോലിക്കിടെ നടത്തുകയുമൊക്കെ ചെയ്തിട്ടുണ്ട് ഈ ഉദ്യോഗസ്ഥൻ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സുൽത്താൻ ബത്തേരി DYSP ആയിരുന്നപ്പോഴാണ് മുട്ടിൽ മരമുറി കേസ് അന്വേഷിക്കുന്നതെന്ന് വി വി ബെന്നി പറയുന്നു. ഇപ്പോഴും മുട്ടിൽ മരമുറി കേസ് അന്വേഷിക്കുന്നുണ്ട്. ഇതിലുള്ള വിരോധമാണ് ഇപ്പോഴത്തെ ആരോപണങ്ങൾക്ക് പിന്നിൽ. നൂറ് ശതമാനവും താൻ നിരപരാധിയാണ്, ഒരു കുറ്റവും ചെയ്തിട്ടില്ല. സ്ത്രീയുടെ പരാതിയിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുക മാത്രമാണ് താൻ ചെയ്തിട്ടുള്ളത്. നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും ആരോപണമുണ്ടായ സാഹചര്യം പരിശോധിക്കണമെന്നും വി വി ബെന്നി വ്യക്തമാക്കുന്നുണ്ട്. മുട്ടിൽ മരമുറി കേസ് അന്വേഷണത്തിന്റെ പേരിൽ പകപോക്കുകയാണ് ചെയ്യുന്നത്. എന്നെയും കുടുംബത്തെയും തേജോവധം ചെയ്യുകയാണ്. മുട്ടിൽ മരമുറി അന്വേഷണത്തിന്റെ പേരിലുള്ള തേജോവധം നേരത്തെയും ഉണ്ടായിരുന്നു. ഇന്നലെ പരാതിക്കാരി ഭരണകക്ഷി എം എൽ എയെ കണ്ടതിൽ പ്രതികരിക്കുന്നില്ല. പരാതിക്കാരിയെ ഞാൻ ഓർക്കുന്നു പോലുമില്ല. ഓഫീസിൽ വന്നതും ഓർക്കുന്നില്ല. ഇപ്പോൾ ഉള്ളത് അടിസ്ഥാനരഹിതമായ ആരോപണമെന്നും ഇതിനെല്ലാം എന്ത് നടപടി സ്വീകരിക്കാൻ കഴിയുമോ അതൊക്കെ ചെയ്യുമെന്നും വി വി ബെന്നി പറയുന്നുണ്ട്.
നേരത്തെ മുട്ടിൽ മരമുറി കേസിലെ അന്വേഷണ സംഘത്തിൽ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് വി വി ബെന്നി സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന് കത്ത് നൽകിയിരുന്നു. അനാവശ്യ വിവാദങ്ങളുണ്ടാക്കി പ്രതികൾ അന്വേഷണം വഴിതിരിക്കുകയാണെന്നും ഈ സാഹചര്യത്തിൽ തൽസ്ഥാനത്ത് തുടരാൻ ബുദ്ധിമുട്ടുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു കത്ത്. ഒരു വർഷം മുമ്പായിരുന്നു ഇത്. കേസിലെ പ്രതികളായ അഗസ്റ്റിൻ സഹോദരന്മാർ പല രീതിയിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. വിവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേസ് അട്ടിമറിക്കാൻ പ്രതികളുടെ ഭാഗത്തു നിന്ന് നീക്കങ്ങൾ നടക്കുന്നു. ഈ കടുത്ത സമ്മർദ്ദം അതിജീവിച്ച് കുറ്റപത്രം സമർപ്പിക്കാൻ സാധിക്കില്ല. അതിനാൽ തനിക്ക് പകരം മറ്റൊരു ഉദ്യോഗസ്ഥനെ അന്വേഷണ ചുമതല ഏൽപ്പിക്കണമെന്നായിരുന്നു ബെന്നി നൽകിയ കത്തിൽ ഉയർത്തിയ ആവശ്യം. എന്നാൽ കേസുമായി മുമ്പോട്ട് പോകാനായിരുന്നു സർക്കാരും പോലീസ് മേധാവിയും ബെന്നിയോട് നിർദ്ദേശിച്ചത്. മുട്ടിൽ മരമുറി കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകിയത് താനൂർ DYSP ബെന്നിയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അഗസ്റ്റിൻ സഹോദരന്മാരെ ബെന്നി അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടു വർഷം നീണ്ട അന്വേഷണത്തിനൊടുവിൽ കുറ്റപത്രം സമർപ്പിക്കാനിരിക്കെയാണ് തൽസ്ഥാനത്ത് തുടരാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയിച്ചുള്ള കത്ത് ഡി ജി പിക്ക് നൽകിയത്. താനൂരിൽ എം ഡി എം എ കേസിൽ എസ് പിയുടെ കീഴിലുള്ള ഡാൻസാഫ് പിടിച്ച സംഘത്തിലെ താമിർ ജിഫ്രി എന്നയാൾ കസ്റ്റഡിയിൽ വെച്ച് മരണപ്പെട്ടിരുന്നു. സംഭവത്തിൽ താനൂർ എസ് ഐ കൃഷ്ണലാലിനും ഡാൻസാഫ് സംഘത്തിനുമെതിരെ നടപടിയുണ്ടായി. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് DYSP ബെന്നിയിലേക്ക് അന്വേഷണം തിരിച്ചുവിടാൻ നീക്കം നടക്കുന്നുവെന്ന ആരോപണം ശക്തമായി ഉയർന്നിരുന്നു. മുട്ടിൽ മരമുറി കേസിൽ സുപ്രധാനമായ പല തെളിവുകളും ശേഖരിച്ചു കഴിഞ്ഞിരുന്നു. മരങ്ങളുടെ അവശേഷിച്ച കുറ്റിയും മുറിച്ചു കടത്തിയ മരത്തടിയും ചേർത്തുള്ള ഡി എൻ എ പരിശോധന, മറ്റു ശാസ്ത്രീയ പരിശോധനകൾ എന്നിവയെല്ലാം പൂർത്തിയാക്കിയാണ് കേസിൽ നിർണായക നിഗമനങ്ങളിൽ ബെന്നി എത്തിയിരുന്നത്. നന്ദി.